ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറുപയർ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചെറുപയർ മെഴുക്കുപുരട്ടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിതിൽ തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ചെറുപയറൊക്കെ എടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളുടെ ചെറുപയറൊക്കെ ഒരു 5 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. അതിന് ശേഷം നമ്മൾ നിറയെ വെള്ളവും വെച്ചിട്ടാണ് നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. ചെറുപയറാകുമ്പോൾ കുറച്ചേറെ വെള്ളം വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ കുക്കറിലൊരു 3 വിസിലായപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. പെരിഞ്ചീരകമൊക്കെ നന്നായിട്ട് പൊട്ടിയൊക്കെ വരുന്ന സമയത്ത് നമ്മളിവിടെ ഒരു 10-20 അല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ്, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. തൊലിയോട് കൂടിയാണ് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്നത്. അതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് അതിനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു 10 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര പയറെടുക്കുന്നോ അതിനനുസരിച്ച് വേണം നമ്മൾ വെളുത്തുള്ളിയും ഉണക്കമുളകൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഉണക്കമുളക് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ ഉണക്കമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു വലിയ സവാള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറക്കരുത്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വരട്ടെ. സവാള ജസ്റ്റ് ഒന്ന് വാടി വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറുപയർ വേവിക്കാൻ വെച്ച സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ പയറൊക്കെ വേവിക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ വേവാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ചെറുപയറിനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറൊക്കെ ആവുന്ന വരെയാണ് നമ്മളതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കേണ്ടത്. അതൊന്ന് നന്നായിട്ട് വാടി വഴണ്ട് ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്ത് വരട്ടെ.
നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പയർ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് വൺപയറും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഇതിൽ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മളുടെ മൂടി വെച്ചിരിക്കുന്ന നമ്മളുടെ ഇത് മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കുമ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സൊക്കെ ചെയ്ത് കൊടുത്താൽ ഈ പയറിൻ്റെ ഉള്ളൊരു ശകലം വെള്ളമുണ്ട്, അതൊക്കെ ഒന്ന് പറ്റി വരണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മൾ ഉണക്കമുളക് കാശ്മീരി മുളക് ആയതുകൊണ്ടിട്ട് എരിവ് കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുളക് പൊടിയുടെ പച്ചമുളകൊക്കെ മാറുന്ന വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് വഴറ്റി നമ്മളുടെ മുളക് പൊടി എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ കറിയൊക്കെ ഇവിടെ റെഡി ആവുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പയർ മെഴുക്കുപുരട്ടിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.